മരിച്ചുപോയ അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയ പണം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മകൻ. ഒന്നും രണ്ടുമല്ല, 1 കോടി 13 ലക്ഷം രൂപയാണ് ഗ്രേറ്റർ നോയിഡയിലെ ഡങ്കൌർ സ്വദേശി ഗായത്രി ദേവിയുടെ അക്കൗണ്ടിലെത്തിയത്. 2 മാസം മുൻപാണ് ഇവർ മരണപ്പെട്ടത്. ഗായത്രി ദേവിയുടെ 19-കാരനായ മകൻ ദീപുവാണ് അവരുടെ അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് 37 അക്ക തുക ഗായത്രിയുടെ അക്കൗണ്ടിലെത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ ബാങ്ക് ഇത് നിഷേധിക്കുന്നുണ്ട്. ഒരു ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് പെട്ടെന്ന് വലിയ തുക വന്നതായി അവകാശപ്പെടുന്ന വാർത്തകൾ കണ്ടെന്നും അത് തെറ്റാണെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ബാങ്കിന്റെ മൊബൈൽ ആപ്പ് വഴിയോ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയോ അക്കൗണ്ട് വിശദാംശങ്ങൾ പരിശോധിക്കാൻ ബാങ്ക് യുവാവിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ ആദായനികുതി വകുപ്പ് അന്വേഷണം ആരംഭിച്ചെന്നാണ് വിവരം. മരിച്ചൊരാളുടെ അക്കൗണ്ടിലേക്ക് ഇത്രയും തുക എങ്ങനെ ക്രെഡിറ്റ് ചെയ്തുവെന്ന് കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണെന്ന് ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
Banking പിശകോ സാങ്കേതിക തകരാറോ അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടാണോ ഇത്രയും വലിയ തുക അക്കൗണ്ടിലെത്തിയതെന്നാണ് അന്വേഷിക്കുന്നത്. സംഭവത്തിൽ ബാങ്ക് അധികൃതർ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മരിച്ചുപോയ അമ്മയുടെ അക്കൗണ്ടിലേക്ക് പെട്ടെന്നൊരു ദിവസം ഇത്രയും വലിയ തുക വന്നപ്പോൾ ഈ 19-കാരൻ പൂജ്യങ്ങൾ എണ്ണാൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സുഹൃത്തുക്കൾക്ക് സന്ദേശം അയച്ചിരുന്നു. ഈ സംഖ്യ സാധാരണ ഒരാളുടെ ധാരണക്ക് തന്നെ അപ്പുറമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടപ്പോൾ തന്നെ നിരവധി പേരാണ് ഇതിനോടകം വീഡിയോ കണ്ടതും വീഡിയോക്ക് പ്രതികരണവുമായി എത്തിയതും. ഒരു പത്രപ്രവർത്തകനായ സച്ചിൻ ഗുപ്തയാണ് ഇത് ഫോട്ടോ സഹിതം ട്വീറ്റ് ചെയ്തത്. ട്വീറ്റ് ചെയ്തപ്പോൾ, "എന്റെ ഗണിതശാസ്ത്രം അല്പം ദുർബലമാണ്. ബാക്കിയുള്ളവർക്ക് ഗുണനവും ഹരിക്കലും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇതൊന്ന് പറഞ്ഞു തരണം. ഇത്രയും വലിയ സംഖ്യയെക്കുറിച്ച് നിലവിൽ ആദായനികുതി വകുപ്പ് അന്വേഷണം നടത്തുകയാണെന്നും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ടെന്നും അയാൾ ട്വീറ്റ് ചെയ്തിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.